നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Gaza യിൽ ആക്രമണം തുടർന്ന് israel. Gaza യിൽ വിവിധയിടങ്ങളിൽ israel നടത്തിയ ബോംബ് ആക്രമണങ്ങളിൽ മൂന്ന് കുട്ടികളടക്കം അറുപത്തിമൂന്ന് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു എന്ന വിവരമാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്നത്. സമാധാന മേഖലയായി israel പ്രഖ്യാപിച്ച മവാസിയിലെ അഭയാർത്ഥി കൂടാരത്തിലെ ബോംബിങ്ങിൽ കുട്ടികളും സ്ത്രീകളും അടക്കം പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു. Gaza പോലീസ് വകുപ്പ് മേധാവി മഹ്മൂദ് സലാഹ്, മുതിർന്ന ഉദ്യോഗസ്ഥനായ ഹുസം ഷഹ്വാൻ എന്നിവരും കൊല്ലപ്പെട്ടിരിക്കുകയാണ്. Gaza യിലേക്ക് എത്തുന്ന സഹായങ്ങൾ വിതരണം ചെയ്യുന്ന പ്രാദേശിക സമിതിയിലെ അംഗങ്ങളായ എട്ട് പേർ മധ്യ Gaza യിൽ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. കനത്ത മഴ, അതിശൈത്യം എന്നിവ Gaza യിൽ വലിയ ദുരിതമാണ് വിതച്ചുകൊണ്ടിരിക്കുന്നത്. വീടുകൾ നഷ്ടമായ പതിനായിരങ്ങളാണ് ഉള്ളത്. അവർ അഭയം തേടിയിരിക്കുന്നത് മവാസിയിലെ താൽക്കാലിക കൂടാരങ്ങളാണ്. അവിടെയും ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. ഈ മവാസിയിൽ ഒളിച്ചിരിക്കുന്ന ഹമാസുകാരെ ലക്ഷ്യമിട്ടായിരുന്നു israel കനത്ത ആക്രമണം നടത്തിയത്. അതേസമയം മറ്റൊരു വാർത്ത നമുക്ക് നോക്കാം. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ അൽ ജസീറ ടി വിക്ക് പലസ്തീൻ അതോറിറ്റിയുടെ വിലക്ക്. അൽ ജനീൻ ക്യാമ്പുകളിൽ പലസ്തീൻ സംഘടനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു വിലക്ക് ഏർപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. വെസ്റ്റ് ബാങ്കിൽ പരിമിത ഭരണാധികാരം പലസ്തീൻ അതോറിറ്റിക്കുണ്ട്. israel ഇന്റെ നിരോധനത്തിന് തുല്യമാണ് പലസ്തീൻ അതോറിറ്റിയുടെ നടപടിയെന്ന് അൽ ജസീറ കുറ്റപ്പെടുത്തി. israel കഴിഞ്ഞ വർഷം അൽ ജസീറയുടെ സംപ്രേക്ഷണം വിലക്കിയിരുന്നു. ഇപ്പോഴും ബന്ദികളുണ്ട്. ഇസ്രായേലി ബന്ദികളിൽ ഒരാൾ ജീവനെടുക്കാൻ ശ്രമിച്ചെന്ന് ഇസ്ലാമിക് ജിഹാദ് വീഡിയോ സന്ദേശത്തിലൂടെ അറിയിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. മറ്റൊരു വാർത്ത കൂടി നോക്കാം. ദക്ഷിണ ലെബനനിൽ ഹിസ്ബുള്ള സൈനിക കേന്ദ്രത്തിലെ റോക്കറ്റ് ലോഞ്ചറുകൾ ആക്രമണത്തിൽ നശിപ്പിച്ചെന്ന് israel സൈന്യം വ്യക്തമാക്കി. ഹിസ്ബുള്ളയുടെ മധ്യദൂര റോക്കറ്റ് ലോഞ്ചറുകളാണ് നശിപ്പിച്ചത്. റോക്കറ്റ് ലോഞ്ചറുകൾ നശിപ്പിക്കാൻ ലെബനൻ സൈന്യത്തിന് മുൻകൂട്ടി അഭ്യർത്ഥന നൽകിയിരുന്നു, പക്ഷേ പ്രതികരിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ആക്രമണം നടത്തിയതെന്ന് israel സൈന്യം പ്രസ്താവനയിലൂടെ അറിയിച്ചു. എന്നാൽ ലെബനൻ സൈന്യം ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. അതേസമയം israel മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് സെനറ്റിൽ നിന്നും ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നു. Gaza യിൽ israel നടത്തുന്ന കൂട്ടക്കുരുതിയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നെതന്യാഹു നവംബറിൽ ഗാലന്റിനെ പുറത്താക്കിയിരുന്നു, ക്യാബിനറ്റിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇപ്പോൾ ഇതാ എല്ലാ അധികാരത്തിൽ നിന്നും അദ്ദേഹം ഇപ്പോൾ മാറിയിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന israel സർക്കാരിന്റെ പദ്ധതി ഉപേക്ഷിക്കണമെന്ന് ഗാലന്റ് നിർദ്ദേശിച്ചിരുന്നു. നെതന്യാഹു ഗാലന്റും തമ്മിലുള്ള ബന്ധം വഷളാവാൻ ഇത് കാരണമായി. മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ ആരോപിച്ച് യോവ് ഗാലന്റിനും നെതന്യാഹുവിനുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. അതേസമയം Gaza യിലെ ഉന്നത ഹമാസ് കമാൻഡർമാരിൽ ഒരാളായ അബ്ദുൾ അൽ ഹാദി സഹാബിനെ ഡ്രോൺ ആക്രമണത്തിൽ വധിച്ച israel. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് israel ഉണ്ടായ ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയവരിൽ ഒരാളാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. തെക്കൻ Gaza യിലെ ഗാൻ യൂനിസിൽ വെച്ചാണ് ഇയാളെ വധിച്ചതെന്ന് israel സൈന്യം അറിയിച്ചു. ഇവിടെ ഒരു അഭയാർത്ഥി കേന്ദ്രത്തിൽ നിന്നാണ് ഇയാൾ ഹമാസിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദിന്റെ rocket unit commander Anas Muhammad മസ്രിയെയും israel വധിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.